Hello guys, welcome back to your YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കോമ്പിനേഷൻ സ്കിന്നിനെ പറ്റിയാണ് കേട്ടോ. ഈ കോമ്പിനേഷൻ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നെറ്റിയും മൂക്കും വരുന്ന ഭാഗത്തെ നമ്മൾ ടി സോൺ എന്നും കവിളും താടിയും വരുന്ന ഭാഗത്തെ നമ്മൾ യു സോൺ എന്നാണ് പറയുന്നത്. നമ്മുടെ ടി സോൺ ഓയിലാകുകയും യു സോൺ ഓയിലാവാതിരിക്കുന്നതുമായ സ്കിന്നാണ് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. ഈ സ്കിന്നുകാർ എപ്പം ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുക, സെയിം ആയിട്ടുള്ളത് യൂസ് ചെയ്യാതിരിക്കുക. അതിന് എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ജെൽ ടൈപ്പ് സൺസ്ക്രീനും ക്രീം ബേസ്ഡ് മോയ്സ്ചറൈസറുമാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ചെയ്യുക. കാരണം രണ്ടും ഡിഫറെന്റ് ആണ്, സെയിം പ്രോഡക്ട്സുകളല്ല. ഒന്ന് ജെൽ ടൈപ്പും ഒന്ന് ക്രീം ടൈപ്പുമാണ്. നമ്മുടെ കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് പൊതുവേ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകത്തില്ല. ചില അൺഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻസ് വരുമ്പോഴും വെയിൽ കൊള്ളുക, അതേപോലെ ഓയിലി ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ചില ഇറപ്ഷൻസ് ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. ഏത് സ്കിന്നായാലും, ഓയിലി സ്കിന്നായാലും ഡ്രൈ സ്കിന്നായാലും കോമ്പിനേഷൻ സ്കിന്നായാലും സെൻസിറ്റീവ് സ്കിന്നായാലും ഏത് സ്കിന്നിൽ നമ്മൾ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കി മാത്രം നമ്മൾ യൂസ് ചെയ്യുക. എല്ലാവർക്കും എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു, എല്ലാം മനസ്സിലാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.